ഔദ്യോഗിക ചർച്ചകൾ നടത്തി, അനൗദ്യോഗിക ചർച്ചകൾ നടത്തി. അവസാനം പകുതി പേര് സമ്മതിച്ചു. നമ്മുടെ മാർക്കറ്റ്, അപ്പുറത്ത് കിടക്കുന്ന മാർക്കറ്റ് അവർക്ക് ബസ് ബസ് കയറ്റിയിടുന്നതിനും പറ്റുമെങ്കിൽ സ്റ്റാൻഡ് തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നതിനും അവർക്ക് അനുവദിച്ചു. പക്ഷെ അവിടെയും ചില പൊട്ട പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായി. ഈ പൊട്ടലും ചീറ്റലുകളൊക്കെ നമ്മൾ ഒരുവിധം രമ്യമായി തന്നെ തീർത്തുകൊണ്ട്, എന്നാലും ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുകയാണ് ഇപ്പോഴും. ഇതെല്ലാം തീർത്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനത്തിലേക്ക് കടന്നത്. വിഷമമുണ്ടോ എന്നൊക്കെ പറയുന്നതിന് കഴിഞ്ഞ ഇത് തുടങ്ങി ഒരു മാസക്കാലത്തോളം ഏതാണ്ട് അറുപതോളം പൈല്, ഇപ്പൊ ഏതാണ്ട് എൺപത് പൈല്, എൺപത് പില്ലറിന്റെ പൈല് പൂർത്തിയാവുകയാണ്. അറുപതോളം പൈല് പൂർത്തിയായപ്പോഴാണ് ചില പ്രതിഷേധ സ്വരങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നത്. ഈ ഭരണസമിതി തയ്യാറാക്കിയ പ്ലാൻ അല്ല എന്നുള്ളത് കൊണ്ട് സധൈര്യം മുന്നോട്ട് പോകാൻ ഈ ഭരണസമിതിക്ക് അത് ഒരു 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 സങ്കേതവും ഉണ്ടായില്ല. ഈ ഭരണസമിതി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. M C road M C road വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന് നാശനഷ്ടം ഉണ്ടാകില്ലേ, ഈ പൈസ വിതയാവൂലേ എന്നാണെന്ന് ചിലരുടെ ചോദ്യമുണ്ടായിരുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ആറ് മുതൽ ഏഴ് മീറ്റർ വരെ, ചില സ്ഥലങ്ങളിൽ ഏഴര മീറ്റർ വരെ ഫ്രണ്ടേജ് ഈ കോംപ്ലക്സിനുണ്ട്. നമ്മൾ എം സി റോഡ് വീതി കൂട്ടിയാലും ആവശ്യത്തിന് നൽകാവുന്ന സ്ഥലം ഇട്ടിട്ട് തന്നെയാണ് ഈ പ്ലാൻ അന്ന് തന്നെ തയ്യാറാക്കിയിരുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായി വിദഗ്ധരോടൊക്കെ ആലോചിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് കടന്നത്. ഇന്ന് ഈ ദിവസത്തിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നേ ദിവസം ഇതിന് കല്ലിടുന്നതിന് ആലോചിച്ചപ്പോ പ്രതിപക്ഷ നേതാവിനെ കിട്ടുമെങ്കിൽ അത് തന്നെ ആകട്ടെ, കാരണം ഇതൊരു വലിയ പദ്ധതിയാണ്. ഇതൊരു ഈ ഭരണസമിതിയുടെ കാലത്ത് തുടക്കമിടുന്ന വലിയൊരു പദ്ധതിയാണ്. തീർക്കുമെന്നൊന്നും നമുക്ക് യാതൊരുവിധ പ്രതീക്ഷയുമില്ല, തീരുമെന്നൊന്നും. എന്നാൽ പരമാവധി തീർക്കുക, അതാണ് നമ്മുടെ ഈ ഭരണസമിതിയുടെ തീരുമാനം. പരമാവധി ഓടി തീർക്കുക. അതിനുവേണ്ടിയാണ് മഴയ്ക്ക് മുന്നേ മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി, പതിനഞ്ചാം തീയതി ത്രികക്ഷി കരാർ ഒപ്പിട്ടു. പതിനേഴാം തീയതി പഞ്ചായത്ത് കമ്മിറ്റിയിൽ എല്ലാം വിശദീകരിച്ചു. പദ്ധതി സംബന്ധിച്ച്, ഇതിന്റെ ഫ്രണ്ടേജ് സംബന്ധിച്ച്, ബാക്കിൽ വരുന്ന ബസ് ബേ സംബന്ധിച്ചൊക്കെ വിശദീകരിച്ചു. ഈ ഉദ്യോഗസ്ഥരെല്ലാം അന്ന് വിശദീകരിച്ചു. അന്ന് തീരുമാനിച്ചു തുടങ്ങാൻ. അങ്ങനെ തുടക്കമിട്ടത്. പ്രിയമുള്ളവരെ, പൈലിംഗ് നൂറ്റിപ്പത്ത് പൈലാണുള്ളത്. നൂറ്റിപ്പത്ത് പൈൽ ഏതാനും ദിവസങ്ങൾക്ക് പൂർത്തിയാകും. കെട്ടിടം ഉയരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. നിങ്ങളുടെയൊക്കെ പൂർണ്ണമായ സഹകരണം ഇതിനുണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കാൻ നമുക്ക് ലഭ്യമായിട്ടുള്ളത് കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്, ഈ സർക്കാരിനെ എല്ലാ കാര്യത്തിലും തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് പറയാനുള്ളത് വളരെ മനോഹരമായി തന്നെ ചങ്കുറ്റത്തോട് തന്നെ വിളിച്ചു പറഞ്ഞ് ആവശ്യമുള്ള തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഈ വേദിയിലേക്ക് Kalady ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ, നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ.
നമ്മുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ Shri Roji M John M L A, Angamaly മണ്ഡലത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, എന്നാൽ കാലടിയോട് പ്രത്യേകം താല്പര്യം കാണിക്കുന്ന നമ്മുടെ പ്രിയ എം എൽ എയെ ഈ വേദിയിലേക്ക് നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയങ്കരനായ എം പി ചാലക്കുടി മണ്ഡലം മുഴുവൻ കറങ്ങി നടന്ന് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, തന്നാൽ കഴിയുന്ന വിധത്തിലൊക്കെ കാലടിയെയും സഹായിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ എം പിയെ ഈ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നിങ്ങൾക്കേവർക്കും വേണ്ടി ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് മനോജ് മൂത്തേടൻ, ഈ കാലടിയിൽ തന്നെ പഠിച്ചു വളർന്ന മനോജ് മൂത്തേടൻ ഏവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ, ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചനെയും ഞാൻ ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി അനിമോൾ ബേബി, Kalady ഗ്രാമപഞ്ചായത്തിന്റെ vice president Shrimati Shanida Naushad, standing committee ചെയർപേഴ്സൺമാരായ ശ്രീമതി ശാന്ത ചാക്കോ, ശ്രീമതി ഷിജി വർഗീസ്, ശ്രീ സിജു കല്ലുങ്ങൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി മേരി ദേവസിക്കുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീ ബിനോയ് കൂരൻ, ശ്രീ ശ്രീമതി ശാന്ത ബിനു, ശ്രീമതി സ്മിത ബിജു, സോറി ശ്രീമതി ഷിജ സെബാസ്റ്റ്യൻ, ശ്രീമതി അമ്പിളി ശ്രീകുമാർ, ശ്രീമതി അംബിക ബാലകൃഷ്ണൻ, ശ്രീ എം പി ആന്റണി ഏവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയങ്കരനായ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ ശ്രീ ജോയ് പോളിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ റെന്നി പാപ്പച്ചനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. യു ഡി എഫിന്റെ ചെയർമാനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമായ ശ്രീ പി കെ ഷാജഹാനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ബി ജെ പിയുടെ Kalady മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി ഷീജ സതീഷിനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ സി ഡി എസ് ഭാരവാഹികളെയും ആശാ വർക്കർമാരെയും അംഗൻവാടി വർക്കർമാരെയും പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥരെയും പ്രത്യേകിച്ച് നമ്മുടെ സെക്രട്ടറി ശ്രീമതി പി എസ് വിജയലക്ഷ്മിയെയും ഇവിടെ എത്തിച്ചേർന്നതിന് മുഴുവൻ പൊതുപ്രവർത്തകരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാലടിയുടെ വികസനത്തിനായി നമ്മോടൊപ്പം എന്നും നിൽക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri Roji M ജോണിനെ അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് ക്ഷണിക്കുന്നു.
ഉദ്ഘാടകൻ ഏറെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകൾ, ബഹുമാന്യ എം പി ശ്രീ ബെന്നി ബെഹനാൻ, നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷൈജൻ തോട്ടപ്പള്ളി ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകര്, ഏറെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കാലടിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എത്രയോ വർഷമായി കാലടിക്കാര് ആഗ്രഹിക്കുന്ന ഒന്നാണ് ഇന്ന് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്, അതിന് തുടക്കം കുറിക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച സ്ഥലവുമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പഞ്ചായത്തിന് സ്വന്തമായി ഇവിടെ കിടക്കുന്നുവെങ്കിലും ഈ എം സി റോഡിന് സമീപത്തുള്ള ആദിശങ്കരന്റെ ജന്മം കൊണ്ട് പുണ്യമായിട്ടുള്ള ഈ കാലടിയുടെ മണ്ണിൽ ഈ ബസ് സ്റ്റാൻഡ് എങ്ങുമെത്താതെ ഒന്നുമാവാതെ വർഷങ്ങളായി കിടന്നിരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരെയും ഏറെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ പല കാലഘട്ടങ്ങളിലും മുൻപ് ഭരണസമിതികളുടെയൊക്കെ കാലത്ത് ഇവിടെ പലതരത്തിലുള്ള കല്ലിടിയിൽ ചടങ്ങുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ആ കല്ല് പിന്നീട് മുളയ്ക്കാത്തത് കൊണ്ട് അതിൻ്റെ മേലേക്ക് പിന്നെ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ എന്തായാലും ഈ ഭരണസമിതി അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ ഭാവനാപൂർണമായി ഒരു പരിപാടി ആവിഷ്കരിച്ച്, ഒരു പദ്ധതി ആവിഷ്കരിച്ച് അത് വളരെ ഫലപ്രദമായി സാധ്യമായിട്ടുള്ള എല്ലാ മാർഗങ്ങളും പ്രയോജനപ്പെടുത്തി നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് ലഭ്യമാക്കി ഒരു ബൃഹത്തായ ഒരു പദ്ധതി ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും അതുപോലെ തന്നെ ബസ് ടെർമിനലും യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് വളരെ നേരത്തെ തന്നെ നമുക്കറിയാം, ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഏതാനും നാളുകളായി. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു. നമുക്ക് ഒരു ഔദ്യോഗിക ചടങ്ങൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മുന്നോട്ട് പോകണം എന്ന ഒരു നിർബന്ധമുണ്ടായിരുന്നു. നമുക്കറിയാം, മഴക്കാലമായി കഴിഞ്ഞാൽ പൈലിംഗ് ജോലികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കാലതാമസം ഉണ്ടാവും, പ്രതിസന്ധികൾ ഉണ്ടാവും, പ്രശ്ന പ്രയാസങ്ങളുണ്ടാവും. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇതിൻ്റെ പദ്ധതി അംഗീകരിച്ച് ഇതിൻ്റെ ടെൻഡർ അംഗീകരിച്ച ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് നടത്തപ്പെടുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഇവിടെ പലതരത്തിലുള്ള പലതരത്തിലുള്ള ആശങ്കകളും അതുപോലെ തന്നെ കുപ്രചരണങ്ങളുമൊക്കെ ചില ആളുകൾ ഇത് സംബന്ധിച്ച് അഴിച്ചുവിടുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങൾ ഞങ്ങൾ പല വിചിത്രമായിട്ടുള്ള പല കാരണങ്ങളും അല്ലെങ്കിൽ ന്യായവാദങ്ങളും ഒക്കെയാണ് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഓർമ്മയുള്ളത്, ഇപ്പോൾ ഈ പദ്ധതി എം സി റോഡിൽ നിലവിലുള്ള റോഡിൽ നിന്നും ആറ് മീറ്റർ മുതൽ ഏഴ് മീറ്റർ വരെ സെറ്റ് ബാക്ക് ഇട്ടുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ തവണ ആദ്യത്തെ ടൈമിൽ എം എൽ എ ആയിരുന്ന സമയത്ത് ഇവിടെ പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സാബുച്ചേട്ടനൊക്കെ ഇരിക്കുന്നു. അന്ന് എം എൽ എ ഫണ്ടിൽ നിന്നും ഇവിടെ ഇതേ ബസ് ടെർമിനലും ഷോപ്പിംഗ് കോംപ്ലക്സും പണിയുന്നതിന് വേണ്ടി അന്ന് ഒരു പദ്ധതി ആവിഷ്കരിച്ച് നാല് കോടി രൂപ ആദ്യത്തെ വർഷം തന്നെ അതിനുവേണ്ടി അനുവദിച്ചു. അന്ന് അനുവദിച്ചത് അന്ന് അത് പുറകുവശത്ത് ഇതിന്റെ നേരെ എതിർവശത്തുനിന്ന് ഫ്രണ്ടിലേക്ക് എം സി റോഡിന് അഭിമുഖമായിട്ട് അത് പണിയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അന്ന് ഇന്ന് ഇത് എം സി റോഡ് വീതി കൂട്ടുമ്പോൾ ഇത് തടസ്സമാകുമെന്ന് പറഞ്ഞ ആളുകൾ അന്ന് പറഞ്ഞ ന്യായവാദം എന്തായിരുന്നു അറിയോ? അന്ന് പറഞ്ഞത് ഇത് പുറകിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒന്നും പിന്നെ ആളുകൾ കടകൾ എടുക്കാനായിട്ട് വരില്ല, ഇത് പഞ്ചായത്തിന് ലാഭകരമാവില്ല, സാമ്പത്തികമായിട്ട് നഷ്ടമുണ്ടാകും, അതുകൊണ്ട് പുറകിൽ പണിയുന്ന പരിപാടി നമുക്ക് വേണ്ട എന്നാണ് ഇന്ന് ഇത് മുമ്പിൽ വേണ്ട എന്ന് പറയുന്ന ആളുകൾ അന്ന് പറഞ്ഞത്.
മനസ്സിലായോ? അപ്പൊ അന്നത്തെ പ്രശ്നം, അന്നത്തെ തടസ്സവാദം ഇത് മുൻ പുറ-, പുറകിൽ വെച്ചാൽ ശരിയാവില്ല, ഇത് മുന്നിൽ പണിയണമെന്നായിരുന്നു അന്നത്തെ ആവശ്യം. അപ്പോ ഇപ്പൊ പുതിയ പഞ്ചായത്ത് നമ്മുടെ ഭരണസമിതി ഈ പദ്ധതി പുതിയ പദ്ധതിയുമായിട്ട് വന്നു. കഴിഞ്ഞ ഭരണസമിതി മുന്നോട്ട് വെച്ച ഒരു പദ്ധതി തന്നെയാണ്. അന്ന് അവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇത് മുന്നോട്ട് മാറ്റി, അതായത് നമുക്ക് കടമുറികൾ, ഷോപ്പിംഗ് കോംപ്ലക്സ് എല്ലാം റോഡിന് അഭിമുഖമായി ആളുകൾക്ക് സൗകര്യപ്രദമായി ലഭിക്കത്തക്ക വിധത്തിൽ, ആ, സർക്കാരിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി ആറ് മീറ്റർ സെറ്റ് ബാക്ക് ഇട്ടുകൊണ്ട് മുൻവശത്തേക്ക് ഒരു പദ്ധതി കഴിഞ്ഞ ഭരണസമിതി ആരംഭിച്ച ഒരു അവർ തയ്യാറാക്കിയ ഒരു ഡി പി ആർ, അതിനകത്ത് ചെറിയ ഭേദഗതികളൊക്കെ മാത്രം വരുത്തിക്കൊണ്ട് ഇപ്പോഴത്തെ ഭരണസമിതി അങ്ങനെ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നപ്പോൾ ഇപ്പോഴത്തെ തട-, ഇപ്പോഴത്തെ പ്രശ്നം മുന്നിൽ വെച്ചാൽ എം സി റോഡ് വീതി കൂട്ടുമ്പോൾ ഇത് വലിയ പ്രതിസന്ധിയാവും എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പൊ അന്ന് പുറകിലായിരുന്നു പ്രശ്നം, ഇന്ന് മുമ്പിലായി പ്രശ്നം. അപ്പൊ ഇതിന്റെ പ്രശ്നം, യഥാർത്ഥ പ്രശ്നം എന്താണെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായല്ലോ. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ എം സി റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാലടിയിലെ ഷോപ്പിംഗ് കോംപ്ലക്സും ബസ് ടെർമിനലും ഒരു തരത്തിലുമുള്ള ഒരു പ്രതിസന്ധിയോ തടസ്സമോ ആയിരിക്കില്ല എന്ന് കാലടിയിലെ ജനങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കാം. കാരണം ഈ പറയുന്ന രീതിയിൽ, ഈ പറയുന്ന ആളുകൾ പറയുന്ന രീതിയിൽ എം സി റോഡിന് വീതി കൂടുക അല്ലെങ്കിൽ എം സി റോഡിന്റെ വികസനം ഉണ്ടായാൽ പിന്നെ Kalady ടൗൺ ഇല്ല, അല്ലേ? പിന്നെ കാലടിയിൽ ടൗൺ ഇല്ല. അതായത് ആറുവരി പാതയായി ഈ എം സി റോഡ് ഇതുവഴി വീതി കൂട്ടി പോയാൽ Kalady ടൗൺ ഇല്ല, പെരുമ്പാവൂർ ടൗൺ, മനോജ് മുത്തേടൻ പെരുമ്പാവൂർ എന്നാ വരുന്നത്, പിന്നെ പെരുമ്പാവൂർ ടൗൺ ഇല്ല, ഒക്കൽ ടൗൺ ഇല്ല, അതിന്റെ അപ്പുറത്തേക്ക് പോയാൽ ഈ എം സി റോഡിന്റെ ചുറ്റുവട്ടത്തുള്ള അപ്പുറത്തും ഇപ്പുറത്തുള്ള ഒരു ടൗണും ഇല്ല. അങ്ങനെ ഈ Kalady ടൗണും ഇല്ലാതായി, പെരുമ്പാവൂർ ടൗണും ഇല്ലാണ്ടായി, ഒക്കൽ ടൗണും ഇല്ലാണ്ടായി, മറ്റൊരു ടൗണും ഇല്ലാണ്ടായി. ഈ ടൗണുകളെല്ലാം ഇല്ലാണ്ടാവുന്ന ഒരു സമയത്ത് നമുക്ക് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് നമുക്ക് എടുത്തുകൊണ്ട് എങ്ങോട്ടേലും പോവാം. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ആർക്കും സംഭവിക്കില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള തടസ്സവാദങ്ങളൊന്നും പറഞ്ഞ് ഈ പദ്ധതിയെ മുടക്കാൻ വേണ്ടിയിട്ട് ആരും ശ്രമിക്കണ്ട. അപ്പോ ഒരു സമയത്ത് ഇത് പുറകിൽ പ്രശ്നമായിരുന്നു, ഇപ്പൊ ഇത് മുമ്പിലേക്ക് വന്നപ്പോ മുമ്പിൽ പ്രശ്നമായി. അപ്പൊ ഇതിന്റെയൊക്കെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നുള്ളത് ഇതൊക്കെ വസ്തുതകൾ മനസ്സിലാക്കേണ്ട ആളുകൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. കാരണം ഇവിടെ ഇത്തരം പദ്ധതികൾ നടക്കാൻ പാടില്ല എന്ന നിസ്-, നിർബന്ധ ബുദ്ധിയുള്ള ചില ആളുകൾ ഈ നാട്ടിൽ ഉണ്ടായിപ്പോയി എന്നുള്ളതാണ് ഈ നാടിന്റെ ശാപം, ഈ നാടിനെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്ര-, ഇവിടെ ഇവിടെ മാണിക്യമംഗലം ചിറയുടെ കാര്യം പറഞ്ഞു. മാണിക്യമംഗലം ചിറ അഞ്ചു വർഷം മുമ്പ് നടക്കേണ്ട കാര്യമാണ്. അന്ന് എം എൽ എ ഫണ്ടിൽ നിന്നും എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുക്കാമെന്ന് ഞാൻ രേഖാമൂലം അറിയിച്ചതാണ്. എം എൽ എ ഫണ്ടിൽ നിന്നും എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് നമുക്ക് ആ പദ്ധതി ഇപ്പോൾ നമ്മളവിടെ ചെയ്തിരിക്കുന്ന പദ്ധതി ഏറ്റവും ഭംഗിയായി അഞ്ചു വർഷം മുമ്പ് ചെയ്യാൻ വേണ്ടി അന്ന് പണം അനുവദിക്കാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് അന്ന് അത് എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ പദ്ധതി പോരെ, പത്ത് കോടിയുടെ പദ്ധതി വേറെ വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എം എൽ എയുടെ എഴുപത്തഞ്ച് ലക്ഷത്തിന്റെ പദ്ധതി ഇപ്പൊ വേണ്ട എന്നായിരുന്നു അവിടെ ചില ആളുകളുടെ അന്നത്തെ നിലപാട്. പിന്നെ പത്ത് കോടിയുടെ പദ്ധതിയൊന്നും വരാത്തത് കൊണ്ട്, ഒരു പേപ്പറിൽ പോലും അങ്ങനെ ഒരു പദ്ധതി ഇല്ലായിരുന്നത് കൊണ്ട് എന്തായാലും പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഞങ്ങൾ ആ പദ്ധതിയുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ മാണിക്യമംഗലം തുറ ഏത് വിധത്തിലാണ് അതിനെ വികസിപ്പിച്ചത് എന്ന് കാലടിക്കാർക്ക് എല്ലാവർക്കും അറിയാം. സമാനമായ രീതിയിൽ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, ഇവിടെ കാട് പിടിച്ച് കിടന്നിരുന്ന ഈ സ്ഥലം ഇതുൾപ്പെടെ നമ്മൾ വികസിപ്പിക്കും. ഇപ്പൊ നമ്മുടെ മുമ്പിൽ നമുക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ആ ലക്ഷ്യം എന്ന് പറയുന്നത് നാടിന്റെ വികസനമാണ്. ആ നാടിന്റെ വികസനത്തിന് നമുക്ക് സങ്കുചിതമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് ഒരു തരത്തിലും യോജിക്കില്ല. നമുക്ക് സങ്കുചിതമായിട്ടുള്ള കാഴ്ചപ്പാടുകൾക്കപ്പുറം ഇത് നമ്മുടെ നാടാണെന്നും രാഷ്ട്രീയത്തിനതീതമായി മറ്റ് ചിന്തകൾക്കതീതമായി ഇത് വികസിക്കേണ്ടത് നമ്മുടെയും വരുന്ന തലമുറയുടെയും ഒക്കെ ആവശ്യകതയാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ആ രീതിയിൽ പൊതുപ്രവർത്തന രംഗത്തും ജനപ്രതിനിധികളായി നിൽക്കുന്ന ആളുകൾ പ്രവർത്തിക്കാൻ സന്നദ്ധമായി മുന്നോട്ട് വരുമ്പോഴാണ് നാടിന് വികസനമുണ്ടാവുന്നത്. അത്തരത്തിലൊരു കാഴ്ചപ്പാടിലാണ് ഈ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രം സാന്ദർഭികവശാൽ സൂചിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സൂചി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദാംശങ്ങളൊക്കെ സൂചിപ്പിച്ചു. ഒത്തിരിയേറെ മാർഗങ്ങളിലൂടെ നിരവധി തവണ സെക്രട്ടേറിയറ്റിലും തിരുവനന്തപുരത്ത് വിവിധ ഓഫീസുകളിലുമൊക്കെ ഈ പഞ്ചായത്ത് ഭരണസമിതിയും ഞങ്ങളുമൊക്കെ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഈ പരിപാടി ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്. ഒരു കാര്യം ഞാൻ പറയുന്നു, ഏതൊക്കെ ആരൊക്കെ എതിർത്താലും ഈ നാടിന്റെ വികസനം എന്നുള്ളത്, കാലടിയുടെ വികസനം എന്നുള്ളത് നമ്മുടെ സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കുന്നതിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ ഞങ്ങളെല്ലാവരും ഉണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച Kalady പഞ്ചായത്ത് ഭരണസമിതിയെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ മഹനീയമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വളരെ തിരക്കുകളുണ്ടായിട്ടും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകളെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.
ഒരുമിച്ച് കത്തിച്ചാൽ ഒരുമിച്ച്. അങ്കമാലിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഊർജ്ജസ്വലമായ നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായ നിങ്ങളുടെ M L A Shri Roji M John, Chalakudy നിയോജകമണ്ഡലത്തിൻ്റെ പ്രിയങ്കരനായ ജനനായകൻ ശ്രീ ബെന്നി ബെഹനാൻ എം പി, ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ, നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷൈജൻ തോട്ടപ്പള്ളി, വേദിയിലുള്ള ജനപ്രതിനിധികളെ, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Kalady ഒരുപാട് ചരിത്രങ്ങളുള്ള നാടാണ്.
ചേട്ടാ, അവനോട് അവിടെ സൈഡിലേക്ക് മറിക്കാൻ പറ. ജോബോനോട് പുറകിൽ നിൽക്കണവർ കാണാൻ പറ്റില്ലെന്ന് പറ.
ആദിശങ്കരൻ്റെ നാടാണ്. സംസ്കൃത സർവകലാശാലയുടെ ആസ്ഥാനമാണ്.
അവനോടും പറയും അങ്ങോട്ട് നീങ്ങിക്കാൻ മീഡിയക്കാർ.
അതിലെല്ലാം ഉപരി മനോഹരമായ ഒരു പ്രദേശമാണ്. ഇതൊരു ഗ്രാമമല്ല, യഥാർത്ഥത്തിൽ ഗ്രാമത്തിനും പട്ടണത്തിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ് Kalady. അപ്പോൾ ഇതിൻ്റെ ഹൃദയഭാഗത്ത് അതിമനോഹരമായ ഒരു ബസ് ടെർമിനലും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മാണത്തിനുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ Kalady പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷൈജനെയും സഹപ്രവർത്തകരെയും ഭരണസമിതി അംഗങ്ങളെയും എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കാം. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാൻ എപ്പോഴും ആലോചിക്കും, ഇപ്പൊ കംപ്ലീറ്റ് രണ്ട് ബിസിനസ്സാണ് നടക്കുന്നത്. ഹോൾസെയിൽ ബിസിനസ്സും റീറ്റെയിൽ ബിസിനസ്സും തകർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒന്നുകിൽ മാളുകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ ഓൺലൈൻ ബിസിനസ്സാണ്. മാളുകളൊന്നും നമ്മുടെ പോലത്തെ പ്രദേശങ്ങളിലില്ല, വലിയ നഗരങ്ങളിൽ മാത്രമാണുള്ളത്. പിന്നെയുള്ളത് ഓൺലൈൻ ബിസിനസ്സാണ്. ഈ ഓൺലൈൻ ബിസിനസ്സിൻ്റെ പണം എങ്ങോട്ടാണ് പോകുന്നത്? പുറത്തേക്കാണ് പോകുന്നത്. മിക്കവാറും സ്റ്റേറ്റിന് പുറത്തേക്കാണ് പോകുന്നത് ഈ ഓൺലൈൻ ബിസിനസ്സിൻ്റെ പണം മുഴുവൻ. അപ്പം നമ്മുടെ നാട്ടിൽ ഇവിടെ തന്നെ കിടന്ന് കറങ്ങേണ്ട പണമാണ്, ഈ നാട്ടിൽ തന്നെ കിടന്ന് കറങ്ങേണ്ടത്. പണ്ടെന്താ ഇവിടെ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ കയ്യിൽ അയ്യായിരം രൂപ വന്നാൽ നമ്മളായതുകൊണ്ട് നമ്മൾ ഏഴായിരം രൂപ രണ്ടായിരം കടവും കൊണ്ട് മേടിച്ച് ഏഴായിരം രൂപ നമ്മൾ ചിലവാക്കും. ആ ചിലവാക്കുന്ന പണം എവിടെയാണ് പോകുന്നത്? ഇവിടെ തന്നെയാണ് പോകുന്നത്. ഇവിടുത്തെ കടകളിലാണ് പോകുന്നത്. ഇവിടുത്തെ തുണിക്കടയിൽ കയറി, ഇവിടുത്തെ പ്രൊവിഷണൽ സ്റ്റോറിൽ കയറി, ഇവിടുത്തെ മറ്റ് സ്ഥാപനങ്ങളിൽ കയറി നമ്മൾ ഈ പൈസ ഇവിടെ കൊടുക്കും.
അവനോട് പറഞ്ഞത് ബാക്കിൽ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞത്.
ഇവിടെ തന്നെ ആ പൈസ റൊട്ടേറ്റ് ചെയ്യാണ്.
ചേട്ടാ, നീ.
ഇപ്പോഴത്തെ കാലം മാറി. ഞങ്ങൾ നിയമസഭയിൽ ഈ കാര്യം ചർച്ച ചെയ്തു. അപകടകരമായൊരു കാലത്താണ് ഈ പണം പുറത്തേക്ക് പോവാൻ. അപ്പൊ അത് തടുത്തു നിർത്തുന്നതിനുള്ളൊരു വഴി കൂടിയാണ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിനെ കേന്ദ്രീകരിച്ച് ഇവിടെ ആരംഭിക്കുമ്പോൾ അവിടെ കുറെ ബിസിനസ് നടക്കും. ആ ബിസിനസ് നടക്കുന്നത് പണത്തിന്റെ ട്രാൻസാക്ഷനാണ്. എന്തിനാണ് കറൻസി? എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് മൂന്നാമൻ്റെ കയ്യിലേക്കുമൊക്കെ കൈമാറ്റം ചെയ്യപ്പെടേണ്ട വിനിമയ മാധ്യമമാണ് പണം. പണം ഇവിടെ ഉണ്ടാകണം. ആ പണം ഇവിടെ കിടന്ന് കറങ്ങിയാലേ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ, നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ പൈസ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പുറത്തേക്ക് ഈ പണം പോയാൽ ആ പണം റൊട്ടേഷനിൽ ഉണ്ടാവില്ല. നമ്മൾ ഏതെങ്കിലും അലമാരയിൽ കെട്ടിവെച്ചിരിക്കുന്ന പണത്തിന് ഒരു വിലയില്ല. അത് വെച്ചിരിക്കുന്ന ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് പൂപ്പൽ വന്നാലൊന്ന് പൊക്കി നോക്കാന്ന് മാത്രമേ ഉള്ളൂ. പൈസയ്ക്ക് പവർ ഉള്ളത് എപ്പോഴും റൊട്ടേഷനിലാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് ഒരു ഗ്രാമത്തിനും പട്ടണത്തിൻ്റെയും ഇടയിൽ സ്റ്റാറ്റസ് ഉള്ള ഒരു സ്ഥലത്ത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ അതിനെ ഒരു ആധുനികമായ രീതിയിൽ ഒരു മോള് പോലെ ആക്കി മാറ്റാൻ പറ്റും. ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോഴത്തെ മോള് പോലത്തെ ഒരു മോള് പോലെ ആക്കി മാറ്റാൻ പറ്റി ഇവിടെ നല്ലൊരു ബിസിനസ്, നല്ല ബിസിനസ് നടന്ന് അതിൻ്റെ ഒരു സെന്ററായി ഇവിടെ മാറിയാൽ അത് ഈ നാട്ടിലെ സാധാരണക്കാർക്ക്, ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്, പരോക്ഷമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, സാധാരണക്കാരുടെ കൈകളിൽ പോലും പണം ഉണ്ടാകുന്ന സ്ഥിതി വരും. മറ്റത് ആരുടെയും കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥയിലേക്ക് പല സ്ഥലത്തും പോവാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും പ്രധാന ഗുണമായിട്ട് എന്താ പറയണത്? കേരള കാർഷിക സംസ്ഥാനമാണോ? അല്ല. വ്യാവസായിക സംസ്ഥാനമാണോ? അല്ല. പിന്നെ നമ്മളോട് ആലോചിക്കും, നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നത്? നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെന്ന് പറയുന്നത് ഗൾഫ് നാടുകൾ, യൂറോപ്പാന്ന് ഞാൻ പറയില്ല, അവിടെ പോയി ആരും കൂടെ പൈസ അയക്കാറില്ല. ഗൾഫ് നാടുകളിൽ നിന്ന് ആളുകൾ അയക്കുന്ന പൈസയാണ്, റെമിറ്റൻസ് ആണ് നമ്മുടെ ഒരു സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ റിവേഴ്സ് റെമിറ്റൻസ് ആണ്. ഇരുപത്തിയൊൻപത് ലക്ഷം ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്. അവരെ അരിയും ദാലും മാത്രമേ മേടിക്കുന്നുള്ളൂ, ഗോതമ്പും അല്ലേ, ദാലും മാത്രമേ മേടിക്കുന്നുള്ളൂ. ബാക്കി പൈസ എല്ലാ ആഴ്ചയും അവരവരുടെ സംസ്ഥാനത്തേക്ക് അയക്കുക. അവരധ്വാനിക്കുന്ന പണമാണ്, തെറ്റല്ല. പക്ഷെ ഇവിടുന്ന് പണം പോവാണ് പുറത്തോട്ട്. നിങ്ങൾ മനസ്സിലാക്കി, ഇവിടുന്ന് എത്ര കോടി രൂപയാണ് ഇരുപത്തിയൊൻപത് ലക്ഷം പേർ ഒരു മാസം അയക്കുന്നത്. അത് ഒരു കൊല്ലം കൂടുമ്പോ എങ്ങനെ എത്ര എത്ര കോടി രൂപ? ഞാൻ ഈ പറഞ്ഞ പണം കേരളത്തിൽ കിടന്ന് കറങ്ങേണ്ട പണം. ഇപ്പോ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ബാംഗ്ലൂരില് എല്ലാ I T കമ്പനികളും കോവിഡ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എല്ലാവരും നീ ഓൺലൈൻ മതി. അതൊക്കെ വാടകയൊക്കെ കുറഞ്ഞു. അവര് അവരുടെ കെട്ടിടങ്ങളിലൊക്കെ വാടകയൊക്കെ കുറഞ്ഞു. കാരണം അഞ്ഞൂറ് പേര് ജോലി ചെയ്യുന്ന ദിവസം നൂറ് പേര് മതി, ബാക്കി നാനൂറ് പേര് ഓൺലൈനാണ്. അങ്ങനെ ഒരു അഞ്ചാറ് മാസം ഒരു കൊല്ലം പോയി കഴിഞ്ഞപ്പോ ബാംഗ്ലൂർ സിറ്റിയുടെ ബിസിനസ് പോയി. എന്താ കാര്യം? ഇവിടെ ഒരു മലയാളി പോയി അവിടെ ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ ജോലി കിട്ടണവൻ അവിടെ ശമ്പളം കിട്ടണവൻ അവിടെ ജോലി ചെയ്യാം.
അവനവിടെ വാടക തന്നെ ഒരു പത്തിരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ കൊടുക്കും, പിന്നെ ഭക്ഷണ ചെലവിന് കൊടുക്കും, ഷോപ്പിംഗ് നടത്താൻ പോകും. എന്തായാലും അവന് കിട്ടുന്ന ഒരു എഴുപതിനായിരം രൂപയിൽ ഒരു നാൽപ്പതിനായിരം രൂപ ഉറപ്പായി അവിടെ ചെലവാക്കും. അവൻ ഓൺലൈനാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവൻ കൊച്ചിയിലിരുന്നിട്ടാണ് ആ ജോലി ചെയ്യുന്നത്, ഈ പൈസ അവിടെ ചെലവാക്കുന്നില്ല. ഇത് കർണാടക ഗവൺമെന്റ് ഇത് മനസ്സിലാക്കി I T കമ്പനികളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഈ ഓഫ് ഓൺലൈൻ പരിപാടി അവസാനിപ്പിക്കണം, നിങ്ങൾ ഓഫ്ലൈൻ ആകണം, ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് എല്ലാ നമ്മുടെ സാമ്പത്തിക ക്രമവും കാര്യങ്ങളും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങോട്ട് ഗൾഫിൽ നിന്ന് പൈസ വരുന്നതിനേക്കാൾ കൂടുതൽ പുറത്തേക്ക് പോകണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. നമുക്കറിയില്ല, കണക്കില്ല, ഒരു ഡാറ്റയും നമ്മുടെ കയ്യിലില്ല. എനിക്ക് പേടി ഗൾഫിൽ നിന്ന് വരുന്നതിനേക്കാൾ പൈസ കൂടുതൽ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ടെന്നാണ്. അപ്പൊ റെമിറ്റൻസ് എന്ന് പറയുന്നത് റിവേഴ്സ് റെമിറ്റൻസ് ആയി. അതുകൊണ്ടാണ് നമുക്ക് ആരുടെയും കയ്യിൽ പണമില്ലാത്ത ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ആളുകൾ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ എൻ്റെ എനിക്കറിയാം, എൻ്റെ ഭാര്യ പിതാവ് പ്രായമുള്ള ആളാണ്. അദ്ദേഹം പറയും എനിക്ക് രണ്ട് ടീഷർട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പൊ നേരെ എൻ്റെ മകൾ മൊബൈലെടുത്ത് മൂന്നാല് ബ്രാൻഡ് കാണിച്ചിട്ട് ഇതുപോലെ എന്ന് ചോദിച്ചു. അപ്പൊ ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ മൊബൈൽ വരുത്തി സാധനം. ഒരു ചെരുപ്പ് പൊട്ടിപ്പോയി. അപ്പൊ അതുപോലെ മൂന്നാല് ചെരുപ്പ് കാണിച്ചിട്ട് അപ്പൊ തന്നെ കാണിച്ചു ഈ ചെരുപ്പ് മതിയെന്ന് പറഞ്ഞു. ചെരുപ്പ് ഓൺലൈനിൽ വരുത്തി. ഞാൻ ആലോചിച്ചു, ഈ ഓൺലൈൻ ബിസിനസ് ഇല്ലായിരുന്നെങ്കിൽ അത് ആലുവയിലെ എറണാകുളത്തെ ഏതെങ്കിലും കടയിൽ നിന്ന് ഇത് മേടിക്കുള്ളായിരുന്നു. ആ കടയിലെ രണ്ട് കടയിലെ ബിസിനസ്സാണ് പോയത്. ആണോ? ഇപ്പൊ നമ്മുടെ പിള്ളേരെല്ലാം അങ്ങനെ തന്നെയാണ് അല്ലേ? ഭക്ഷണം മേടിക്കുന്ന കുഴപ്പമില്ല, കാരണം ഭക്ഷണം ഇവിടെ നിന്ന് തന്നെ മേടിക്കുന്നത്, പുറത്തുനിന്നല്ല മേടിക്കുന്നത്. ഇത് പുറത്തുനിന്നാണ്, ആമസോണിൽ നിന്നൊക്കെയാണ് മേടിക്കുന്നത്. അത് എവിടെ നിന്നാണ് വന്നത്, എങ്ങോട്ടാണ് ഈ പണം പോകുന്നത് എന്നൊരു പിടിയില്ല. അപ്പൊ ആ ഒരു ഞാൻ പറഞ്ഞു വരുന്നത് കാലടിയുടെ ഒരു സാമൂഹ്യ മാറ്റത്തിന് മാത്രമല്ല, വികസന മാറ്റത്തിന് മാത്രമല്ല, ഒരു സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് കൂടി ഈ ബസ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് പ്രയോജനപ്പെടും. അപ്പൊ അത് വളരെ പ്ലാൻ ചെയ്ത് ചെയ്താൽ മതി. ആദ്യത്തെ ഇത് പൂർത്തിയാക്കുക, എം എൽ എ പറഞ്ഞതുപോലെ അതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് രണ്ടാമത്തെ നില പൂർത്തിയാക്കുക. നല്ല പ്ലാൻ ചെയ്ത് പോയാൽ നല്ല രീതിയിൽ അത് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു അസറ്റായി മാറും. ഏറ്റവും പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വരെ ഗുണം കിട്ടുന്ന. പിന്നെ ബസ് വേ, പ്രധാന ട്രാഫിക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. റോജി ഇവിടെ ഉയർന്ന കാര്യങ്ങൾക്കൊക്കെ അതിമനോഹരമായിട്ട് മറുപടി പറയും. ഞാൻ അതിലേക്കൊന്നും ആവർത്തിക്കുന്നില്ല. അത് ഏത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരുടെ ജോലിയാണ്. പണ്ട് ഇപ്പൊ നാളെ വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടനമാണ്. ഉമ്മൻചാണ്ടി അതിന്റെ തറക്കല്ലിട്ടു. ഈ വെറും കല്ലല്ലല്ലോ ഇടുന്നത്, വെറും കല്ലിടാൻ പറ്റുമോ? ഞ-, ഞങ്ങളൊക്കെ ജനപ്രതിനിധിയല്ലേ, വെറുതെ കല്ലിടാൻ പറ്റുമോ? ഞാൻ ചോദിച്ചപ്പോ മുഖ്യമന്ത്രിക്ക് പോലും വെറുതെ ഒരു കല്ലിടാൻ പറ്റില്ല. മുഖ്യമന്ത്രിയുടെ നിയോജക മണ്ഡലത്തിൽ മുഖ്യമന്ത്രി നടന്നു പോകുമ്പോ ഒരു പുഴ, അപ്പുറം ഇപ്പുറം സ്ഥലമുണ്ട്. അപ്പൊ ഇവിടെ ഒരു പാലം വന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് മു-, മുഖ്യമന്ത്രിക്ക് കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കല്ലിടാൻ പറ്റുമോ?
കല്ലിടാൻ പറ്റില്ല. കല്ല് അങ്ങനെയല്ല ഇടുന്നത്. കല്ലിടണമെങ്കിൽ അത് ബജറ്റിൽ പ്രൊവിഷൻ വരണം, ഇല്ലേ? പിന്നെ അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കണം, എസ്റ്റിമേറ്റ് തയ്യാറാക്കണം, പിന്നെ അതിന്റെ എ എസ് മേടിക്കണം, പിന്നെ അതിന്റെ ടി എസ് മേടിക്കണം, വർക്ക് അവാർഡ് ചെയ്യണം. ചിലപ്പോൾ കോൺട്രാക്ടർ എടുക്കൂല. അപ്പോൾ കുറേ കോൺട്രാക്ടർമാരെ പുറകെ നടന്ന് ഇത് എടുക്കൂ ഇത് എടുക്കൂ എന്ന് പറഞ്ഞ് എം എൽ എമാരൊക്കെ ചെയ്യുന്ന ജോലിയാണ് ഞാൻ ഈ പറഞ്ഞത്. എടുക്കൂ എടുക്കൂ എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് എടുപ്പിക്കണം. ഏ ആ ഇതൊക്കെ തന്നെ പഞ്ചായത്തിന്റെ സ്ഥിതി പറയാതിരിക്കണ വേണം. ചെന്നിട്ട് ഇത് എടുത്തിട്ടാണ് എല്ലാം റെഡിയായിക്കുമ്പോഴാണ് കല്ലിടുന്നത്. അങ്ങനെ ഒരു കല്ല് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി ഇട്ടു വിഴിഞ്ഞത്തിന്. അന്ന് ആളുകൾ എന്തൊക്കെ പറഞ്ഞത്? ഇത് കടൽ കൊള്ളയാണ്, ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്, ഇവിടെ എന്താണ് മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീര് വീഴും, മത്സ്യബന്ധനം മുഴുവൻ തകരാറിലാവും. സാധനം വന്നല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ വരണ്ടാണ്, നാല് കൊല്ലം ഇതിനകം വരേണ്ട സാധനം പത്ത് കൊല്ലം കൊണ്ടാണ് വന്നത്, വൈകി വന്നല്ലോ. അതൊക്കെ ഇങ്ങനെ ആളുകൾ പറയും. എല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങാൻ നേരത്ത് ഇങ്ങനെ കുറെ പേർക്ക് അത് മാത്രം ജോലിയായിട്ടുള്ള കുറെ പേരുണ്ട്. അവരത് പറയും. അത് ചിരിച്ചുകൊണ്ട് അതിനെ നേരിട്ട് നമ്മൾ നമ്മുടെ ജോലിയായിട്ട് മുമ്പോട്ട് പോവാം. അങ്ങനെ നല്ല ജോലി ചെയ്യുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റും നല്ല ഭരണസമിതിയുമാണ് കാലടിക്കുള്ളത് എന്ന് ഞാൻ വളരെ സന്തോഷപൂർവ്വം ഇവിടെ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ ഇവിടെ സൂചി പഞ്ചായത്ത് പ്രസിഡന്റ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കി നല്ല രീതിയിൽ ആവട്ടെ. ഞാനും ഇതിലെ എം സി റോഡിൽ ഇതിലെ കൂടി കടന്നു പോകുമ്പോൾ ഇങ്ങനെ ഒരു മനോഹരമായ ബസ് വേയും ഷോപ്പിംഗ് കോംപ്ലക്സും ഉണ്ടാകുമ്പോൾ ഇടതുഭാഗത്ത് ബെന്നിച്ചേട്ടനെയും വലതുഭാഗത്ത് റോജിയെ ഇരുത്തിക്കൊണ്ട് ഇതിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയതാണെന്നുള്ള ഓർമ്മ എൻ്റെ മനസ്സിലും ഉണ്ടാകും എന്ന് സന്തോഷപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ബസ് ടെർമിനൽ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
മുഖ്യപ്രഭാഷണത്തിനായി നമ്മുടെ എല്ലാം പ്രിയങ്കരനായ എം പി ശ്രീ ബെന്നി ബെഹനാൻ അവറുകളെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ബഹുമാനായ അധ്യക്ഷൻ, നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ റോജി എം ജോൺ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ബഹുമാനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ മനോജ് മൂത്തേടൻ, ശ്രീ ഷൈജൻ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ കൊച്ചു ത്രേസ്യ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ടവരെ, ഞാനും ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ റോജിയും ശ്രീ സതീശനും പറഞ്ഞതുപോലെ ഇത്ര മനോഹരമായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കം ഈ ബസ് ബേ ഇവിടെ നിർമ്മിക്കുന്നതിന് തുടക്കം കുറിച്ച Kalady പഞ്ചായത്ത് കമ്മിറ്റിയെ, പ്രസിഡന്റ് അടക്കമുള്ള പഞ്ചായത്ത് കമ്മിറ്റിയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. പിന്നെ ഒരു തർക്കം, ഇതെവിടെ വേണമായിരുന്നത്? ഷൈജ, ഒരു തർക്കവും വേണ്ട.